സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ റോബിൻ മച്ചാൻ്റെയും arathipodiയുടെയും വിഷ വിഷയങ്ങളിൽ ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റോബിൻ മച്ചാന് പരസ്ത്രീ ബന്ധമുണ്ട്, അല്ലെങ്കിൽ പലരുടെയും കൂടെ പോകുന്നു, അതുപോലെ കൂടെ എല്ലാവരെയും കൊണ്ട് നടക്കുന്നു എന്നൊക്കെയാണ് ഇങ്ങനെ മെസ്സേജുകൾ വരുന്നത്. ഉള്ള കാര്യം ഞാൻ പറയും, എനിക്കിതൊന്നും അറിയില്ല കേട്ടോ. കാരണം ഞാൻ അറിഞ്ഞിടത്തോളം ഞാൻ ഒന്ന് പിന്നെ എൻ്റെ ഒരു സംശയവും ഞാൻ അറിഞ്ഞതും, അതായത് arathipodiയുടെയും റോബിൻ്റെയും കോമൺ ഫ്രണ്ട് അവർ തന്നെ കൊടുത്തൊരു പണിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഏതോ ഒരു സഹോദരിയുണ്ട്, ഡിവോഴ്സൊക്കെ കഴിഞ്ഞ് ഇവരുടെ കൂടെ കറങ്ങി നടക്കുന്നത്. ആ സഹോദരിക്കോ മര്യാദയ്ക്കുള്ളൊരു ജീവിതം കിട്ടിയില്ല, എന്നാൽ ഇനി നിനക്കും ആ ഒരു ജീവിതം വേണ്ട എന്നുള്ള തരത്തിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് പെരുമാറിയതാണെങ്കിലോ, അതായത് ഇല്ലാത്ത കാര്യങ്ങൾ പോയിട്ട് arathipodiയോട് പറഞ്ഞിട്ട് അവൻ എന്നോട് ഇങ്ങനെ കാണിച്ചോ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തു ചെയ്യും നമുക്കറിയില്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലം അതാണ്. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. സ്വന്തം സഹോദരിമാരെ വരെ ചതിക്കുന്ന കാലമാണ്. ആലോചിച്ച് നോക്കണം. പിന്നെയാണോ ഈ പിന്നെ രണ്ടുപേരാ. അപ്പോൾ ഏതായാലും പിന്നെ അതുമാത്രവുമല്ല, പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ഈ സഹോദരിയാണെങ്കിൽ ഡിവോഴ്സ് കഴിഞ്ഞ് നിൽ നിൽക്കുന്നതാണ്. അപ്പോഴേ എനിക്കൊരു ജീവിതമില്ല, ഇനി ഇവൾക്കും വേണ്ട എന്നുള്ള തരത്തിലാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ട്. പിന്നെ arathipodi അത് കൊണ്ടുവന്നിട്ട് പബ്ലിക്കിൽ ഇത്ര പെട്ടെന്ന് ഇട്ടത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് വളരെ മോശം തന്നെയാണ്. കാരണം കൃത്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു ഒരു രണ്ടുപേരും സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമായിരുന്നു ഇത് പബ്ലിക്കിലിടാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോഴെന്ന് പറയുന്നത് വെറുതെ വന്ന് പബ്ലിക്കിൽ ഇട്ടപ്പോഴും ഒരുപാട് സ്നേഹിക്കുന്നവരാ, ഈ റോബിനെയും ആരതിയെയും സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊരു ഭയങ്കരമായിട്ടുള്ള ഒരു വിഷമമായി എന്നുള്ളതാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ ഈ കമൻറ്റ് വന്നിട്ട് അടിയുന്നുണ്ട്, അവർ പിരിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പിരിയരുത്, അവരൊരിക്കലും പിരിയാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളുടെ ഇത്. പിന്നെ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ എന്താ പറയേണ്ടത്, സ്വന്തം പല്ല് കുത്തി നാറ്റിക്കുക എന്ന് പറയുന്ന പോലെ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട ഇടേണ്ട ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഇവർക്കറിയാം നല്ല രീതിയിൽ ഹേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും അതെടുത്ത് ആഘോഷിക്കും, പൊങ്കാലിടും എന്നൊക്കെ അറിയാം. പിന്നെ എന്തിനാണിത് പിന്നെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പിന്നെ ഇട്ടത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി ഫേക്ക് അക്കൗണ്ട് ആണെങ്കിൽ, ആരെങ്കിലും ഫേക്കായിട്ട് കൊണ്ട് കൊടുത്തതാ ഇത് ചെയ്തതാണെങ്കിൽ അതിവർ രണ്ട് ഇപ്പോൾ ഇത്രയും ദിവസമായി ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞു, ഈ മണിക്കൂറുകളുടെ ഇടയിലെങ്കിലും ഇവർക്കൊന്ന് പറയാമായിരുന്നു അത് ഫേക്കാണ്, നിങ്ങളാരും വിശ്വസിക്കരുത്, ഞാനും arathipodiയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ പിരിഞ്ഞിട്ടുമില്ല, ഞങ്ങളിപ്പോൾ ഇവിടെ വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുന്നുണ്ടെന്ന് ഇവർക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നപ്പെടുന്നത്. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇത് ഇവരുടെ ഈ റോബിൻ്റെയും arathipodiയുടെയും മാത്രം പ്രശ്നമാണ്.
അല്ലാതെ നമ്മളെയോ മറ്റുള്ളവരെയോ ഒന്നും പ്രശ്നമല്ല. പിന്നെ ഈ പക്വത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രേമിച്ച് നടക്കുന്ന പോലെയല്ല. പ്രേമിച്ച് നടക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ബാധ്യതയും കാര്യങ്ങളൊന്നുമില്ല. ഒരു ഐസ്ക്രീമും മറ്റേ ഇതും ഈ പിന്നെ പിസിയും വാങ്ങിച്ചു കൊടുക്കുകയേ വേണ്ടൂ. പക്ഷെ കല്യാണം എന്ന് പറഞ്ഞാൽ അതല്ല. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക്. നമ്മളിൽ രണ്ട് ഫാമിലിയാണ് ജോയിൻ ആകുന്നത്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവിടെ നമ്മൾ ഈ തമാശ കളിച്ചിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് ആ പിന്നെ നീ കൊള്ളാം നിന്നെ ക്രഷ് അതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി നമുക്കെല്ലാവർക്കും ക്രഷ് തോന്നാം. നമുക്ക് ചിലപ്പോൾ ആരെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ക്രഷ് തോന്നാം. ആണിനും പെണ്ണിനും ഒക്കെ ക്രഷ് തോന്നും. പക്ഷെ കല്യാണം കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ആരെങ്കിലും പോയിട്ട് ക്രഷാണേ എന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. നമ്മളെന്ത് ചെയ്യും? ആ ക്രഷ് ക്രഷ് ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മളെ മനസ്സിലുണ്ടാവും, അത്രയേ ഉള്ളൂ. അതെന്തുകൊണ്ടാണ്? അതാ ഒരു ഒരു ബോണ്ടിങ് ആണത്. അല്ലാതെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമാശ പോലെ പിന്നെ അവിടെയും ഇവിടെയും പറഞ്ഞ് ഈ പിന്നെന്താ പറയണ്ടേ ഇങ്ങനത്തെ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് എന്തിനാ അതിൻ്റെ ആവശ്യം എന്താന്ന്? ഒരാവശ്യവും ഇല്ല. മനസ്സിലായ? ഇതവർ പേഴ്സണൽ. ഇപ്പം അവർ ഇതിപ്പോൾ എല്ലാവരും ഈ ഇങ്ങനെ ഒരു ചർച്ചയാക്കുന്നത് എന്തിനാണ്? ഇത് പിന്നെ പബ്ലിക്കായിട്ട് അവർ പറഞ്ഞത് കൊണ്ടാണ്. അവർ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതാരും അറിയാനും പോകുന്നില്ല, ഇതാരും ചർച്ചയാക്കില്ല. ഇല്ലെങ്കിൽ അവർ രണ്ടു പേരും വന്നിട്ട് പറയണമായിരുന്നു. രണ്ടുപേരും ഇങ്ങനെ ഇരുന്നിട്ട് പറയാം, നമസ്കാരം, നമ്മൾ രണ്ടുപേരും പിരിയുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ച് കാലം ഇനി ഒന്നിച്ചുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ പറയായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമായി ഇത് കേൾക്കുന്നവർക്കെല്ലാം. എന്നാൽ പിന്നെ ഇതിൻ്റെ പുറകെ തന്നെ പിന്നെ നടക്കണ്ടല്ലോ. ഇപ്പോഴെന്ന് പറയുന്നത് റോബിനെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം. റോബിനാണ്, റോബിൻ വളരെ മോശമാണ്. കാരണം പണ്ടൊക്കെ നമുക്കറിയാലോ ഇവർ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളിലൊക്കെ അന്ന് റോബിൻ്റെ പേരാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. അപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ റോബിൻ അങ്ങനെയാണ്, റോബിൻ അങ്ങനെ ആക്കി, അങ്ങനെ ആയി, അങ്ങനെ ആക്കി തീർത്തു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരിത്. അന്നേ നിന്നോട് പറഞ്ഞതല്ലേ ആരതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പോൾ arathipodiയോട് പറയുന്നത്. അതുപോലെ ആവശ്യമില്ലാതെ arathipodiയെ സൈബർ പുള്ള് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. arathipodീനെ അങ്ങനെ അധികം എൻ്റെ വീഡിയോൻ്റെ അടിയിൽ നിന്നും വന്നിട്ട് അങ്ങനെ അധികം ആൾക്കാരൊന്നും arathipodiയെ കുറ്റം പറയുന്നൊന്നുമില്ല. arathipodiയെ കുറ്റം പറയേണ്ട ആവശ്യമൊന്നും നമുക്കില്ലല്ലോ. നമുക്കെന്തിനാ arathipodiയെ കുറ്റം പറയുന്നത്? അവരല്ലേ ജീവിക്കേണ്ടത്, നമ്മളാണോ? നമ്മൾ നിർബന്ധിക്കാൻ കഴിയുമോ? നിങ്ങൾ രണ്ടുപേരും പിരിയരുത് പിരിയരുത് നമ്മൾ നിർബന്ധിക്കാനൊന്നും കഴിയില്ല. അത് ഓരോരാളുടെ ഇഷ്ടമാണ്. അങ്ങനെ ഇപ്പം നമുക്ക് ആദ്യത്തെ ഇഷ്ടം ഈ ദിൽഷയായിട്ടല്ലേനോ? ദിൽഷയും റോബിനും ഒരുമിക്കണം എന്നല്ലേ നമ്മളെല്ലാവരും ഇഷ്ടം. അത് ഒരുമിക്കൂല എന്ന് കണ്ടപ്പോഴല്ലേ ദിൽഷ വേറെ പോയി, റോബിൻ വേറെ പോയി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടല്ലേ arathipodiയെ പരിചയപ്പെട്ടു. പിന്നെ അപ്പോഴും വേണമെങ്കിൽ arathipodiക്ക് പറയായിരുന്നു, റോബിനെ നീ ഇപ്പം മറ്റൊരു ബന്ധം കഴിഞ്ഞേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം, അങ്ങനെ പറയായിരുന്നു. ഇത്ര പെട്ടെന്ന് എടുത്ത് ചാടണ്ടായിരുന്നു എന്നാൽ. അതാണ് ഞാൻ പറയുന്നത്. അത് രണ്ടുപേർക്കും മോശം പറ്റി. റോബിനും ഇത്ര പെട്ടെന്ന് എടുത്ത് ചാടേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസിന് വേണ്ടി ബിഗ് ബോസിന് ആണോ ഇതിൻ്റെ അകത്ത് കളിക്കുന്നതെന്ന് ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത്. ബിഗ് ബോസ് എന്തിനാണ് ഇതിൻ്റെ അകത്തൊക്കെ കളിക്കുന്നത്, ഇങ്ങനെയൊക്കെ കളിക്കുമോ ബിഗ് ബോസ്? ഇനി ഇവർ തന്നെ പ്രാങ്കാന്നോന്ന് ചില ആൾ ചോദിക്കുന്നുണ്ട് കേട്ടാ. ഇതാരും കണ്ണുകൊണ്ടതാണോ? ഇനി മിക്കവാറും കണ്ണു കൊള്ളാനാണ് ചാൻസ്. അപ്പോൾ ഈ കൂട്ടുകാരെയൊക്കെ നമ്മൾ അടുപ്പിക്കുമ്പോഴേ ഒരു ഒരു ഡിസ്റ്റൻസിൽ നിർത്തണം. ഇനി എത്ര വലിയ കൂട്ടുകാരിയായാലും ശരി, സ്വന്തം വീട് പോലെ കരുതിക്കോ മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അകത്ത് കയറാൻ വിടരുത്. അകത്ത് കയറിക്കോ, സെൻട്രൽ ഹാള് വരെ നിന്നോ, ബെഡ്റൂമിൽ കയറാൻ വിടരുത്. മനസ്സിലായി? വേണമെങ്കിൽ കിച്ചണിൽ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോ, കുഴപ്പമില്ല. പക്ഷെ ബെഡ്റൂമിലേക്ക് അങ്ങോട്ടാർക്കും പ്രവേശനം ഉണ്ടാകരുത്. അവിടെ ഒരിക്കലും അല്ലാതെ എൻ്റെ കൂട്ടുകാരിയാണ് നീ എവിടെ വേണമെങ്കിലും വന്നോ അങ്ങനെയൊന്നും ഒരിക്കലും ഒരാളോടും പറയാൻ പാടില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ arathipodi പറഞ്ഞ വോയിസ് ക്ലിപ്പുകൾ ഞാൻ പുറത്ത് വിടണമെന്നൊക്കെ ചോദിക്കുമ്പോഴേ ഇവരുടെ ഇടയിൽ ഒരുപാട് വലിയ പ്രശ്നങ്ങൾ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ചില സമയത്ത്. അതായത് ഞാൻ വോയിസ് ക്ലിപ്പ് പുറത്ത് വിടണമെന്ന് ഒരു ഭീഷണിപ്പെടുത്തുന്ന പോലെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എന്തോ കാര്യമായിട്ട് ആരതിപ്പൊടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോരെ, അതൊക്കെ മതിയില്ലേ എല്ലാവർക്കും കൂടിയിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് സംഭവിക്കുന്നത്, അങ്ങനെയാണ് ഇപ്പോൾ സംഭവങ്ങളൊക്കെ പോകുന്നത്. എന്തൊക്കെയായാലും റോബിൻ മച്ചാനും ആരതിപ്പൊടിയും വന്നിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നത്, അവർ രണ്ടുപേരും ഒരു വീഡിയോ വീഡിയോയിൽ വന്നിട്ട് എന്താണ് സംഭവം, പിരിഞ്ഞോ അല്ലെങ്കിൽ ഒന്നിച്ചോ, ഇനി പ്രശ്നം തീർന്നോ, എന്തായിക്കഴിഞ്ഞാലും അത് ഒന്ന് അറിയിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിങ്ങനെ ഓരോ ദിവസം നീണ്ടു പോകുന്നതനുസരിച്ച് എല്ലാവരും പരസ്പരസ്പരം പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരാൾക്കും കൃത്യമായിട്ടുള്ളൊരു ഉത്തരമില്ല, ഒരാൾക്കും കൃത്യമായിട്ടിത് പറയാൻ കഴിയുന്നില്ല. അപ്പം അങ്ങനെ പലതരത്തിലാണ് ചില ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് മൈൻഡപ്പ് ചെയ്യണം. വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് നാളെ മുതൽ കാണുക. ബിഗ് ബോസിൻ്റെ നല്ല നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ വൈകുന്നേരം ലൈവിലും വരാൻ ആലോചനയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ ചെറിയ ചാനലും കൂടി ഇതിൻ്റെ ഇടയിലൂടെ അങ്ങ് മിന്നിച്ച് പോയിക്കോട്ടെ. പിന്നെ ആരെയും സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അവിടെ നല്ലതായിട്ട് ആര് കളിക്കുന്നത് അവർക്ക് നല്ല നമ്മളിങ്ങനെ പിന്നെ എനർജി കൊടുക്കുമെന്നുള്ളതാണ്. അല്ലാതെ ഇന്ന ഒരാൾക്ക് മാത്രമേ അതൊന്നുമില്ല. എല്ലാവർക്കും നമ്മൾ നല്ല, അതായത് പിന്നെ റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പിന്നെ ഏകപക്ഷീയമായിട്ടുള്ള റിവ്യൂ ആയിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.